ലോക സിനിമയിൽ ദുൽഖറിന്റെയും ടൊവിനോയുടെയും കഥാപാത്രങ്ങളുടെ ഫസ്റ്റ് ലുക്ക് പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. ഒടിയനായ ദുൽഖർ സൽമാന്റെയും ചാത്തനായ ടൊവിനോയുടെയും ചിത്രങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ചാർലിയായാണ് ദുൽഖർ ലോകയിലെത്തുന്നത്. മൈക്കിളായി ടൊവിനോയും എത്തുന്നുണ്ട്. ലോകയുടെ രണ്ടാം ഭാഗം ചാത്തനായ ടൊവിനോയുടെ കഥയായിരിക്കുമെന്നാണ് സൂചനകൾ വരുന്നത്. രണ്ടാം ഭാഗത്തിലും ശക്തരായ സൂപ്പർ ഹീറോസായി ദുൽഖറും ടൊവിനോയും ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് ആരാധകർ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. കല്യാണി പ്രിയദർശനെ പ്രധാന കഥാപാത്രമാക്കി ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ചിത്രമാണ് ലോക. ചിത്രം റിലീസ് ചെയ്ത് പതിമൂന്ന് ദിവസത്തിനകം ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടി. ഏകദേശം മുപ്പത് കോടി ബജറ്റിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫറർ ഫിലിംസ് ആണ്. വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രമാണ് ലോക. അതുപോലെ തന്നെ ലോകയിലെ ശക്തരായ സൂപ്പർ ഹീറോസായി ഒടിയനും ചാത്തനുമായി ദുൽഖർ സൽമാനും ടൊവിനോയും എത്തുന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.